അയ്യോ അമ്മ ഇത് നോക്കിയേക്കണേ, ഞാൻ ഇപ്പൊ വരാവേ.
മാളുവേ, എവിടെ പോയതാ?
ആ ഓമനാമേ, ഞാൻ ബ്ലഡ് കൊടുക്കാൻ പോയത് ഒരാൾക്ക്.
നീയോ? ബ്ലഡോ?
ഏയ് ഞാനൊന്നുമല്ല, എന്റെ കൂട്ടുകാരിയാണല്ലോ. ബ്ലഡ് കൊടുക്കാൻ പോയപ്പോഴത്തേക്ക് ഞാൻ അവള് കൊടുത്തി പോയതാ. ഇതെന്നാ കുക്കുമ്പറും ക്യാരറ്റൊക്കെ അരിഞ്ഞു വെച്ചേക്കുന്നേ? എന്തായാലും തോരൻ വെക്കാനാണോ?
എൻ്റെ പൊന്നോ, ഇതതൊന്നും അല്ല. ഇവിടെ ഒരാൾ ഒരാഴ്ചയായിട്ട് സസ്യബുക്ക.
ചേച്ചി ആയിരിക്കൂലോ. എന്നാ പറ്റി? എന്തേലും മാരകമായ അസുഖം വല്ലതും ഉണ്ടോ?
അപ്പോൾ മാരകമായ അസുഖം തന്നെയാ. അപ്പോൾ വണ്ണവും വെയിറ്റും കൂടിയെന്ന് അതാ ഈ കോപ്രായോ കാണിക്കുന്നത്.
അത് അമ്മയ്ക്ക് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല, കുറച്ച് നടക്കുമ്പോഴേ ശ്വാസം മുട്ടല്ല. നോക്കിക്കോ മാളു, ഒരു മാസത്തിനുള്ളിൽ ഞാൻ വണ്ണം കുറച്ചിരിക്കും, അതിന്റെ തീരുമാനമാണ്.
ചേച്ചിക്കൊക്കെ വണ്ണം വെച്ചിട്ട് ഇവിടെയൊക്കെ മനുഷ്യൻ വാരി വലിച്ച് നിന്നിട്ട് പോലും വണ്ണം വെക്കുന്നില്ല.
എടി, എനിക്ക് നിന്നെ കാണുമ്പോൾ അസൂയ. നിനക്ക് എത്ര വേണേലും കഴിക്കാൻ കുടിക്കാം, എന്നിട്ട് നീ വണ്ണം വെക്കുന്നില്ല.
ഇവിടെ മനുഷ്യനൊന്ന് പുറത്തിറങ്ങിയിരിക്കുമ്പോ ഒരു കാറ്റ് വീശിക്കഴിഞ്ഞാൽ അപ്പുറത്തെ മരത്തെ പോയി കെട്ടിപ്പിടിച്ചാണോ നിൽക്കുന്നത്. നിങ്ങൾക്ക് അതൊന്നും വേണ്ടല്ലോ. അതൊക്കെ പോട്ടെ, എത്ര കിലോ കുറഞ്ഞ്?
ഒരാഴ്ച കൊണ്ട് ഒന്നര കിലോ കുറഞ്ഞു.
അത് ശരിയാ മാളു, ഉച്ചയ്ക്ക് ചോറുണ്ണുന്നതിന് മുമ്പ് ഒന്നര കിലോ കുറയും, ചോറിന് കഴിയുമ്പോഴത്തേന് ഒന്നര കിലോ കൂടും.
ഒന്ന് പോവാമേ, ഒരാഴ്ചയായിട്ട് ഞാൻ വെജിറ്റബിൾ മാത്രമാണ് കഴിക്കുന്നത്, അതുകൊണ്ട് ഒന്നര കിലോ കുറഞ്ഞത്. ഇനി ഒരു മാസം ഈ വെജിറ്റബിൾ മാത്രം കഴിക്കുകയാണെങ്കിൽ ഞാൻ പിന്നെയും കുറയും വെയിറ്റ്.
അത് ശരിയാ, വെജിറ്റബിൾ തന്നെ ആയിരിക്കുമ്പോഴത്തേന് വെയിറ്റ് കുറയും. അതുകൊണ്ടാണല്ലോ ആന മെലിഞ്ഞിരിക്കുന്നത്.
Hi cucumber.
വെക്കടി അവിടെ, എന്റെ കയ്യിൽ നിന്ന് കാശ് കൊടുത്ത് വാങ്ങിച്ച സാധനമാണ് ഞാൻ, എനിക്ക് വണ്ണം കുറയാൻ വേണ്ടിയിട്ട്.
ഏ, അപ്പൊ എനിക്ക് കഴിക്കാനുള്ള ഞാൻ കാശ് എടുത്ത് വാങ്ങിക്കണോ?
ഓ, രണ്ടും കൂടെ തുടങ്ങി.
ഒന്ന് ബോഡി അവിടുന്ന്. എനിക്കൊരു ടൈം ട്രാവലർ മെഷീൻ ഉണ്ടായിരുന്നെങ്കിൽ ഒരു മാസം മുന്നോട്ട് പോയിട്ട് എത്ര കിലോ കുറയുമെന്ന് അറിയായിരുന്നു.
എനിക്കൊരു ടൈം ട്രാവൽ മിഷൻ ഉണ്ടായിരുന്നെങ്കിൽ ഒരു പത്ത് കൊല്ലം പുറകോട്ട് പോയിട്ട് അമ്മയുടെ അച്ഛന്റെ കല്യാണം ഞാൻ മുടക്കിയേനെ.
അല്ല, ഡയറ്റാണെ ഇപ്പൊ നാളെ എങ്ങനെ ജെറിഞ്ചേട്ടയുടെ വീട്ടിലെ പാർട്ടിക്ക് വരുന്നേ?
ഏ, അത് നാളെയാണോ?
പിന്നല്ലാതെ ജെറിഞ്ചേട്ടാണ്ട് ഇപ്പൊ ചിക്കൻ മേടിക്കാൻ പോയത് ഞാൻ കണ്ടതാ.
ചിക്കനോ?
ആ ചിക്കൻ നല്ല നാടൻ കോഴിയുടെ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയാന്നാ പറഞ്ഞത്.
ഏ, നാടൻ കോഴിയാണോ? അതാവുമ്പോ പേടിക്കണ്ടല്ലോ, അതിലെ മരുന്നൊന്നും അടിച്ചു ചേർക്കാത്തതുകൊണ്ട് വണ്ണവും വെക്കത്തില്ല, എത്ര വേണമെങ്കിലും കഴിക്കുകയും ചെയ്യാം.
അല്ല, ഇതൊക്കെ ആര് പറഞ്ഞു നാടൻ കോഴി കഴിച്ച വണ്ണം വെക്കത്തില്ലെന്ന്?
നീ കേട്ടിട്ടില്ലേ പ്രാർത്ഥിക്കാൻ ഓരോരുത്തർക്ക് ഓരോ കാരണം ഉണ്ടെന്ന്? അതുപോലെ ചിക്കൻ കഴിക്കാൻ എനിക്കും ഒരു കാരണമായി, അത്രേ ഉള്ളൂ.